ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റൗണ്ട് നെക്ക് perfect ആയിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെ എന്നാണ് കാണിക്കുന്നത്. ലൈനിങ് വെച്ചിട്ടുള്ള നെക്കാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ലൈനിങ് ഇല്ലാത്തതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കാണാത്തവരായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ ഈ ലൈനിങ് വെക്കുന്നതിന് ക്യാൻവാസ് ഒന്നും ഉപയോഗിക്കുന്നില്ല. ക്യാൻവാസ് ഉപയോഗിക്കാതെ കറക്റ്റായിട്ട് നെക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ഈ വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് ചെയ്യാം. ഞാനിതിൽ ഫ്രണ്ട് നെക്ക് മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നെക്ക് കട്ട് ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലുള്ളൊരു തുണിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 1/4 മീറ്ററിൻ്റെ അടുത്ത് തുണി എടുത്തിട്ടുണ്ട്, ലൈനിങ് എടുത്തിട്ടുണ്ട്, നല്ല തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുൻപ് ജസ്റ്റ് ചുളിവുകളൊക്കെ ഉള്ള തുണിയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ വീതി നീളമൊക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടും. ചുളിവുകളുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്താൽ ചിലപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നെക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പറ്റുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നല്ല കോട്ടൺ തുണിയൊക്കെ ആണെങ്കിൽ നമ്മൾ കൈകൊണ്ട് ഇത് ഇതുപോലെ ആക്കുമ്പോൾ തന്നെ ആ ചുളിവുകളൊക്കെ ജസ്റ്റ് ഒന്ന് വിടും. അപ്പോൾ ആദ്യം ഞാനിവിടെ നെക്ക് കട്ട് ചെയ്യുന്നത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ലൈനിങ്ങിലാണ് ആദ്യം കട്ട് ചെയ്യുന്നത്. ലൈനിങ് നമ്മളിപ്പോൾ ചുരിദാറാണെങ്കിലും കുർത്തി ആണെങ്കിലും ഏതാണെങ്കിലും നമ്മൾ ലൈനിങ് വെച്ചിട്ട് തയ്ക്കുന്നതാണെങ്കിൽ ഇതുപോലെ ആദ്യം നമ്മൾ എടുത്തിരിക്കുന്ന തുണിയെ രണ്ടായിട്ട് മടക്കി കൊടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളിപ്പോൾ അളവിന് വേണ്ടിയിട്ട് ചുരിദാറോ ടോപ്പോ എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നെക്കിൻ്റെ വീതി എത്രയാണ് കിട്ടുന്നതെന്ന് നോക്കുക. ടോട്ടൽ വീതി എത്രയാണ് കിട്ടുന്നതെന്ന് നോക്കുക. അപ്പോൾ ഉദാഹരണത്തിന് ഞാനിവിടെ ഒരു കുർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. കുർത്തിയിൽ നമ്മളിതുപോലെ നെക്ക് ഇതുപോലെ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കിതിൽ വീതി എത്രയാണ് കിട്ടുന്നതെന്ന് നോക്കണം. കറക്റ്റ് ആയിരിക്കണം കേട്ടോ നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ച് നോക്കുമ്പോൾ എനിക്കിവിടെ 5.5 ഇഞ്ചാണ് വീതി കിട്ടുന്നത്. ടോട്ടൽ നെക്കിൻ്റെ ടോട്ടൽ വീതിയാണ് 5.5 ഇഞ്ച്. അപ്പോൾ നമ്മൾ ലൈനിങ്ങിൽ മാർക്ക് ചെയ്യുമ്പോൾ ഈ 5.5 നമുക്ക് ഇപ്പോൾ 6 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നതെങ്കിൽ അതിൻ്റെ പകുതി എടുക്കുക. 5.5 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത് എനിക്ക്. അപ്പോൾ 5.5-യിൽ ടാപ്പ് ഇതുപോലെ ഒന്ന് മടക്കി വെക്കുക. അപ്പോൾ നമുക്ക് 2.75 ഇഞ്ച് വരും. ആ 2.75 ഇഞ്ച് നമുക്കിതാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് ആ പോയിന്റ് വരുന്ന രീതിയിലായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് 2.75 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ ഇറക്കം എത്രയാണോ വേണ്ടത്, നമ്മുടെ അളവിലെടുത്തിരിക്കുന്ന ടോപ്പിൽ അഥവാ കുർത്തിയിൽ എത്രയാണോ നെക്കിൻ്റെ ഇറക്കം ഉള്ളതെന്ന് നോക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഞാനിപ്പോൾ കാണിച്ച കുർത്തി തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഈ കുർത്തി ഇത് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് നെക്കിൻ്റെ ഇറക്കം എത്രയാണോ വേണ്ടതെന്ന് ഇത് ഈ ഷോൾഡറിൻ്റെ ഈ സ്റ്റിച്ച് ഉണ്ടല്ലോ അവിടെ വെച്ചിട്ട് ഇതുപോലെ നോക്കുക. ഇതുപോലെ ജസ്റ്റ് ടാപ്പ് ഇതുപോലെ ഒന്ന് വളച്ച് വെച്ച് നോക്കുക. അപ്പോൾ നമുക്കിവിടെ 5 ഇഞ്ചാണ് ഇട്ടുള്ളത്. 5 ഇഞ്ച് പ്ലസ് നമുക്കിവിടെ അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണം. അപ്പോൾ ആ അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് നമുക്ക് 5.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം ഇവിടെ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടേപ്പ് വെച്ച് നോക്കുമ്പോൾ തന്നെ ഒരു 5 ഇഞ്ച് സോറി അര ഇഞ്ച് മുകളിലേക്ക് ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ നോക്കുക. അപ്പോൾ നമുക്ക് 5.5 ഇഞ്ച് കിട്ടും. എങ്ങനെയാണെങ്കിലും അത് സെയിം ആണ്. അത് നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമാണെന്ന് വെച്ചാൽ എളുപ്പമായിട്ട് തോന്നുന്ന വെച്ചാൽ അതുപോലെ നോക്കുക. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ ടേപ്പ് വെച്ചതിന് ശേഷം ടോട്ടൽ നെക്കിൻ്റെ ഇറക്കം 5.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. തയ്യൽ തുമ്പ് അടക്കമാണ് കേട്ടോ 5.5 ഇഞ്ച്. എന്നിട്ട് നമുക്ക് താഴത്തെ സൈഡ് 2.75 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യാം. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ റൗണ്ട് നെക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇവിടെ വെച്ചിട്ട് ടാപ്പ് ചെയ്ത് ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് അധികം വീതി എന്താ ഡീപ്പ് നെക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. അധികം കുറച്ച് ഡീപ്പ് അധികം വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്നും ഇതുപോലെ റൗണ്ടായിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കുക. അപ്പോൾ നമ്മൾ ഒരു സൈഡിലാണ് ഇപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് മറ്റേ സൈഡിലേക്ക് നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ രണ്ട് മെത്തേഡിൽ നമുക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഇത് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ഇവിടെ ഈ മാർക്ക് ചെയ്തതിലൂടെ കട്ട് ചെയ്യരുത്. കുറച്ച് ഇപ്പുറത്തായിട്ട് ഒരു 1/4 ഇഞ്ച് ഇതിന് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യാം. ഇതുപോലെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തതിന് ശേഷം മാത്രം ഈ തയ്യൽ തുമ്പിലൂടെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നില്ല. കട്ട് ചെയ്യാതെ ഈ മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു സൈഡിലുള്ള മാർക്കിങ് മറ്റേ സൈഡിലേക്ക് വരാനായിട്ട് ജസ്റ്റ് തുണി ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കാം. അപ്പോൾ ആ മാർക്കിങ് മറ്റേ സൈഡിൽ വന്നിട്ടുണ്ടാവും. കറക്റ്റായിട്ട് തന്നെ വരും കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ചോക്ക് ഉപയോഗിച്ചിട്ട് അത് ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്തെടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നെക്ക് നമ്മൾ റൗണ്ടായിട്ട് കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ നെക്കിൻ്റെ മാർക്കിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്യുക. എന്നിട്ട് കൈക്കുഴിയും കൂടി മാർക്ക് ചെയ്തിട്ട് നമുക്ക് എത്രയാണ് വേണ്ടത് വെച്ചാൽ നോക്കിയിട്ട് മാർക്ക് ചെയ്തിട്ട് കൈക്കുഴി റൗണ്ടായിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതിൽ നെക്ക് മാത്രമാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്യുമ്പോൾ നെക്ക് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. നെക്ക് കട്ട് ചെയ്യാതെ ഈ കൈക്കുഴി മാത്രമാണ് ഞാനിപ്പോൾ കട്ട് ചെയ്ത് എടുക്കുന്നത്. നമ്മളിതുപോലെ മാർക്ക് ചെയ്തിട്ട് മടക്കി വെക്കുമ്പോൾ അത് കറക്റ്റായിട്ട് നെക്കിൻ്റെ വീതി കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ആയി പോവരുത് കേട്ടോ. കറക്റ്റായിട്ട് വെച്ചിട്ട് കൈക്കുഴിയൊക്കെ കട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ ഞാനിവിടെ കൈക്കുഴി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാനിവിടെ നല്ല തുണിയാണ് എടുക്കുന്നത്. നല്ല തുണി നമ്മൾ ലൈനിങ് മടക്കി കൊടുത്ത പോലെ തന്നെ രണ്ടായിട്ട് മടക്കി കൊടുക്കണം. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ലൈനിങ് അതായത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് നമുക്ക് ഇവിടെ കൈക്കുഴിയും സൈഡും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാൻ ഈ നെക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ നല്ല തുണി എടുക്കുക. നല്ല തുണി ഇതുപോലെ നല്ല വശം മുകളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ലൈനിങ് എടുക്കാം. ലൈനിങ് നല്ല തുണിയുടെ നല്ല വശത്തേക്ക് ലൈനിങ്ങിൻ്റെ നല്ല വശം വെച്ചിട്ട് ഏത് വശമാണെങ്കിലും കുഴപ്പമില്ല, ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഒരു സൈഡൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അത് ചിലപ്പോൾ ലൈനിങ് ഈ സൈഡ് എത്തുമ്പോൾ കൂടുതലാവാൻ ചാൻസ് ഉണ്ട്, റൗണ്ട് നെക്ക് കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് പിൻ ചെയ്യാം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ ഇവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കാം. പിൻ ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ചുളിവുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തിട്ട് മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചതിന് ശേഷം സെൻറ്ററിൽ ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നെക്ക് എങ്ങനെയാണോ മാർക്ക് ചെയ്തിട്ടുള്ളത് ആ മാർക്കിങ്ങിന് മുകളിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്ത് അതിലൂടെ തന്നെ വേണം കേട്ടോ സ്റ്റിച്ചിട്ട് കൊടുക്കാനായിട്ട്. നിങ്ങൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഇതുപോലെ കുറച്ച് പതുക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത പോലെ തന്നെ വളരെ പതുക്കെ ഇതുപോലെ വളച്ച് വളച്ച് കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അത് നല്ല നീറ്റായിട്ട് തന്നെ വരും. ആദ്യം 1-2 തവണ ഇതുപോലെ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ 2-3 തവണ ഇതുപോലെ നിങ്ങൾക്ക് വേണ്ടാത്ത തുണിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഇതുപോലെ നെക്ക് മാത്രമായിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. എന്തായാലും ഒരു മൂന്ന് തവണയെങ്കിലും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഈ പിൻ ചെയ്തൊക്കെ ഒന്ന് എടുക്കാം. എന്നിട്ട് നമ്മൾ ഈ സെൻറ്ററിൽ എക്സ്ട്രാ വരുന്ന പീസ് ഒരു 1/4 ഇഞ്ച് വിട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഇതാ ഇവിടെ ഒക്കെ ഒന്ന് കട്ടിങ് കൊടുക്കാം. ഇത് സ്റ്റിച്ചിൻ്റെ അടുത്ത് വരെ ഒന്ന് കട്ടിങ് കൊടുക്കാം കേട്ടോ. സ്റ്റിച്ച് കട്ടാവരുത്. ഇതുപോലെ സ്റ്റിച്ചിൻ്റെ അടുത്ത് വരെ ഒന്ന് കട്ടിങ് കൊടുക്കുക.
ഇതുപോലെ കട്ടിങ് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ലൈനിങ്ങിനെ നല്ല തുണിയുടെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ലൈനിങ് കറക്റ്റാക്കി ഇതുപോലെ കറക്റ്റാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നെക്ക് സൈഡിലൂടെ വേണമെന്നുണ്ടെങ്കിൽ സൈഡിലൂടെ സ്റ്റിച്ച് ഇട്ടിട്ട് അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് സൈഡിലൂടെ സ്റ്റിച്ച് ഇടാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടം ഭംഗിയായിട്ട് തോന്നുന്നത് വെച്ചാൽ ആ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അര ഇഞ്ച് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ ലൈനിങ് കറക്റ്റായിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം ഇതുപോലെ അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. വലിപ്പം എല്ലായിടത്തും ഒരേപോലെ വരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് റൗണ്ട് നെക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയിലുണ്ടാവും കേട്ടോ നെക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. Thank you for watching.